എൻ്റെ പേര് എൻ്റെ പേര് ജസ്ന. ഞാൻ റൊമനേറ്റ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സ്ഥലം കോഴിക്കോടാണ്. ഇന്നത്തെ topic how to become a good parent, എങ്ങനെ നമുക്കൊരു നല്ല പേരൻ്റ് ആവാം എന്നെ കുറിച്ചാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെയാണ് ഒരു രക്ഷിതാവും ജനിക്കുന്നത്. എല്ലാ കുട്ടികളും ശുദ്ധപൂതരായിട്ടാണ് ജനിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ കുട്ടികളും എല്ലാ കുട്ടികളും ശുദ്ധപ്രകൃതരായിട്ടാണ് ജനിക്കുന്നത്. അവരെ നല്ലവനായും ചീത്തയുള്ളവരായും ഈ സമൂഹത്തിൽ മാറും മാറ്റുന്നത് അവന്റെ ജീവിത സാഹചര്യങ്ങളും അവന്റെ രക്ഷിതാക്കളും തന്നെയാണ്. രക്ഷിതാവായ നമ്മൾക്കും നമ്മുടെ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും അവരെ മനസ്സിലാക്കി അവന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് സ്വാതന്ത്ര്യം കൊടുത്തും റെസ്ട്രിക്ഷൻസ് നൽകിയും അവരെ വളർത്തിക്കൊണ്ടുവന്നാൽ അവർ സമൂഹത്തിൽ നല്ലവരായി വളരും. അതല്ല നമ്മൾ അവനെ ശ്രദ്ധിക്കാതെ അവൻ നമ്മളെ കൂടെ തന്നെ വളരുന്നുണ്ട്, നമ്മൾ അവന് റെസ്ട്രിക്ഷൻസ് ഇല്ല, സ്വാതന്ത്ര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, അതുപോലെ അവനും വളരുന്നുണ്ട്. രണ്ടിലും റിസൾട്ട് ഉണ്ടാവുന്നുണ്ട് രണ്ടിലും റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. ഒന്ന് ആദ്യത്തേതിൽ പോസിറ്റീവ് റിസൾട്ടാണ്, രണ്ടാമത്തെ കേസിൽ നെഗറ്റീവ് റിസൾട്ടാണ്. പേരൻസ് ആവുന്ന നമ്മൾ ഒരു കുട്ടിയെ എങ്ങനെ കെയർ ചെയ്ത് അവനെ സ്നേഹിച്ച് അവൻ്റെ കൂടെ നിന്ന് അവൻ്റെ ഇഷ്ടങ്ങളും അവൻ്റെ അനിഷ്ടങ്ങളും എല്ലാം അറിഞ്ഞ് നമ്മൾ അവനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു രക്ഷിതാവാണ്. അല്ലാതെ നമ്മളിപ്പം വിചാരിക്കും നമ്മളെ കുട്ടിയല്ലേ, അവൻ നന്നായി വളരട്ടെ, നമ്മളെ കുട്ടികളൊക്കെ നന്നായി വളരണം തന്നെയാണ് അല്ലെ നമ്മളെല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക, നമ്മൾ അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കട്ടെ, അവന് എന്ത് പറഞ്ഞാലും അവൻ്റെ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും എല്ലാം നമ്മൾ നടത്തി കൊടുക്കും. അതിൽ നമ്മൾ കുട്ടി കുട്ടികൾ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവൻ്റെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾക്കല്ല നമ്മൾ മുൻഗണന നൽകേണ്ടത്, അത്യാവശ്യങ്ങൾക്കാണ്. പിന്നെ കുട്ടികൾക്ക് അനാവശ്യമായിട്ട് പണം നൽകരുത്. അപ്പൊ അനാവശ്യമായി നമ്മൾ ചെറുപ്പത്തിലേ പണം നൽകിയാൽ ആ കുട്ടികൾ വളർന്ന് വലുതാവുമ്പോൾ അവർക്കൊരു പണത്തിന്റെ വാല്യൂ അതവർക്ക് നഷ്ടപ്പെടും. അവർ പണം അത് സിമ്പിളായിട്ട് അവരത് അതിനെ കൈകാര്യം ചെയ്യാം. അവർക്ക് ഒരു ആ ഒരു ചെറിയൊരു എമൗണ്ട് എനിക്കത് വേണം, എനിക്ക് ഉമ്മ അത് വേണം, അല്ലെ ഉപ്പ അത് വേണം, അതെനിക്ക് വേണം. അപ്പൊ നമ്മൾ പറയാണ് കുട്ടീൻ്റെ അടുത്ത് പൈസ ഇല്ല, അതൊന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ ചെറുപ്പത്തിലെ അവരെ അങ്ങനെയാണ് ശീലിപ്പിച്ചത്. അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു വാല്യൂ എപ്പോഴും നമ്മൾ കുട്ടികളുമായിട്ട് നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളും എല്ലാം നമ്മളത് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പോഴാണ് അവർക്ക് അതൊക്കെ അറിയാൻ കഴിയുള്ളൂ.
പിന്നെ നമ്മൾ കുട്ടികളോട് ചെയ്യാൻ പാടില്ലാത്ത, അതായത് നല്ലൊരു പേരന്റ് നമ്മൾ എങ്ങനെയൊക്കെയാണ് കുട്ടികളോട് പെരുമാറേണ്ടത്, നമ്മൾ എന്തൊക്കെ അവരോട് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യും. നമ്മളെ കുട്ടികളെ എപ്പോഴും നമ്മൾ കുട്ടികളോട് ഒരു ഫ്രണ്ട്ലി ആയിരിക്കണം. നമ്മളെ കുട്ടി നമ്മൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമ്മൾ കുട്ടിയെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അവൻ ഓടി വരുമ്പോൾ നമ്മൾ അവനെ എന്ത് ചെയ്യും? നമ്മൾ അവനെ ഹഗ് ചെയ്യണം. ഹഗ് ചെയ്യുക. എന്നിട്ട് അവനോട് കാര്യങ്ങളൊക്കെ, ചില കുട്ടികളാണെങ്കിലും സാധാരണ കുട്ടികൾ കൂടുതൽ കുട്ടികളും നമ്മളോട് എല്ലാ കാര്യങ്ങളും അവർ ഷെയർ ചെയ്യും. സ്കൂളിൽ ഇന്ന് ഇങ്ങനെയായിരുന്നു നടന്നത്, ഇന്ന് മിസ് വന്ന് ഇന്ന് ചോദ്യം ചോദിച്ച്, അല്ലെങ്കിൽ ഇന്ന് യു ടി ഉണ്ടായിരുന്നു, അപ്പൊ എനിക്ക് ഫുൾ മാർക്ക് കിട്ടി, അങ്ങനെ എല്ലാം അവർ വന്ന് സാധാരണ എല്ലാ കുട്ടികളും അതൊക്കെ വന്ന് പറയും. ഇനി ചിലപ്പോൾ ചില കുട്ടികൾ അത് പറയുന്നില്ല എങ്കിൽ നമ്മൾ അവരോട് ചോദിക്കും, എന്തായിരുന്നു നമ്മൾ മിസ്സൊക്കെ എന്ത് എന്താ നിങ്ങളോട് മോനോട് പറഞ്ഞത്, അല്ല നിന്റെ ഫ്രണ്ട്സൊക്കെ എന്താ, നിങ്ങൾ എന്തൊക്കെയാ കളിച്ചത്, അങ്ങനെ അവരുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുക, തുറന്ന് സംസാരിക്കുക. ആ ഒരു തുറന്ന് സംസാരിക്കല് ആ കുട്ടിയും നമ്മൾ തമ്മിലൊരു ബോണ്ട്, നമ്മൾ അവരെ നന്നായി തലോടി അവരുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയി നിന്ന് അതൊക്കെ പറയുമ്പോൾ നമ്മളുമായിട്ട് അവർ നന്നായി അടു ആ ഒരു കുട്ടി നമ്മെ അവന്റെ ക്ലാസ്സിനുണ്ടായ സംഭവങ്ങൾ, അതായത് അവന്റെ കുറവുകൾ, അവന് ചിലപ്പോൾ മാർക്ക് കുറഞ്ഞത് നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടോ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവന് നല്ലൊരു കാര്യം മാത്രമാണോ പറയുന്നത്, അവന്റെ നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ചില കുട്ടികൾ, ചെറിയ കുട്ടികളാകുമ്പോൾ അവര് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം ഒരു കളിക്കുകയാണ് കുട്ടി, അപ്പൊ അവൻ എന്തെങ്കിലും ഒരു ഉയരത്ത് നിന്നൊരു സാധനം എടുക്കാൻ വേണ്ടി അവനിങ്ങനെ അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. അപ്പൊ നമ്മളത് കാണും. അപ്പൊ നമ്മൾ പേരന്റായ നമ്മൾ എന്ത് ചെയ്യും? ഓ, നമ്മൾ കുട്ടിയാണല്ലോ, അവനിങ്ങനെ ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളത് അവന് എടുത്തു കൊടുക്കും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് ആ കുട്ടി ചിലപ്പോൾ അവൻ തന്നെ എന്തിന്റെങ്കിലും സഹ വേറെ ഓരോ സഹായത്താൽ എന്തിനെ ഹെൽപ്പ് കൊണ്ട് അവനത് അവനത് എടുക്കാൻ അവൻ ശ്രമിക്കും, അല്ലെ അവൻ എടുക്കും അത്. പക്ഷെ നമ്മൾ അത് എടുത്തു കൊടുക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് നമ്മൾ ആ കൊടുക്കുന്ന മെസ്സേജ്, ആ കുട്ടി ഒറ്റയ്ക്ക് ചെയ്യേണ്ട ആ ഒരു കാര്യം, അവൻ്റെ ഒരു കോൺഫിഡൻ്റ് ലെവൽ നമ്മളതവിടെ മാറ്റി, ആ കോൺഫിഡൻറ്റ് ലെവലിനെ നമ്മളത് തകർക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അത് ആ കുട്ടി ആ കുട്ടി അതിൻ്റെ ഒരു അനന്തരഫലം, നമ്മൾ ചെറിയ ഒരു നമ്മൾ പേരൻസ് ആയ നമ്മൾ ചെയ്യുന്ന ചെറിയ ഒരു മിസ്റ്റേക്ക് പോലും അല്ലേ നമുക്ക് ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത ചെറിയൊരു കാര്യമല്ലേ, ഇപ്പൊ എന്താ, ഓ ഞാൻ എടുത്തെടുത്ത് എന്താ പ്രശ്നം അല്ലേ, ആ ഒരു ചെറിയ കാര്യം പോലും ഈ കുട്ടി വളർന്നു വരുമ്പോൾ ആ മനസ്സിൽ അത് അതൊരു ഇതായിട്ടുണ്ടാവും. ആ ഞാൻ എന്ത് ചെയ്യുമ്പോ എൻ്റെ ഉമ്മ വരും, എന്നെ സഹായിക്കും. അങ്ങനെ ആ കുട്ടി എന്തിനും നമ്മൾക്കൊരു ഒരു ഡിപ്പെൻഡ് ആയിട്ടാണ് അവൻ വളരുക. നമ്മളെപ്പോഴും കുട്ടികളെ ചെറുപ്പം മുതലേ തന്നെ, അതായത് ഒരു മൂന്ന് വയസ്സാകുമ്പോൾ തന്നെ കുട്ടീൻ്റെ, അതായത് മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് അവൻ എണീറ്റ് വന്നാൽ അവനെ സ്വന്തമായി ബ്രഷ് ചെയ്യും. അങ്ങനെ ആ കുട്ടി അങ്ങനെ ശീലിക്കാം. പിന്നെ ഇനി അതിനെ കുറച്ചും കൂടി മുതിർന്ന കുട്ടി രണ്ടാം ക്ലാസ്സിലാണ്, അവൻ്റെ ടൈം ടേബിളൊക്കെ ബുക്സ് അവൻ വായിക്കുന്നത് അതൊക്കെ എടുത്ത് വെക്കാൻ നമ്മൾ അവരെ ശീലിപ്പിക്കുക ചെറുപ്പത്തിൽ തന്നെ. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കുട്ടികൾ വലുതായി, അതായത് മുതിർന്ന ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുമായിട്ട് ആ രീതിയിലുള്ള ഓരോരോ അവരെ ഡ്രസ്സ് വാഷ് ചെയ്യിപ്പിക്കാൻ, പിന്നെ കുക്കിങ്, അവരുടെ ഭക്ഷണങ്ങൾ അതൊക്കെ സ്വന്തമായിട്ട് എടുത്ത് കഴിക്കുക, പിന്നെ അവര് കഴിച്ച പ്ലേറ്റ്സ് അതൊക്കെ വാഷ് ചെയ്ത് വെക്കുക, അതൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ശീലിപ്പിക്കാം. അത് അത് അതിലൊക്കെ നമ്മൾ പേരൻസ് നന്നായി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പൊതുവെ കാണുന്ന കാര്യമാണ് ചെറിയ കുട്ടികളാകുമ്പോഴേ തന്നെ കുട്ടികളോട് നോ നോ എന്ത് എന്ത് പറയും, നോ അതെടുക്കരുത്, അവിടേക്ക് പോവരുത്, പിന്നെ നമ്മൾ പറയും മുറ്റത്തിറങ്ങരുത്, സ്റ്റെപ്പ് കയറരുത്, ഇങ്ങനെ സ്ഥിരം സ്ഥിരമായി നോ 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 ഇത് കേൾക്കുന്ന കുട്ടിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള കോൺഫിഡൻസ് ലെവൽ അത് അതിനെ അത് ബാധിക്കും കുട്ടീനെ. നമ്മൾ സ്ഥിരമായി ഒരു നോ കേൾക്കുന്ന കുട്ടിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഉയർന്നു വരാൻ സാധിക്കില്ല. അവന്റെ ആ ഒരു അവന് എപ്പോഴും ഒരു പിറകോട്ടൊരു ഒരു വലി ഒരു പിറകോട്ടൊരു വലിക്കുന്നത് പോലെ ഉണ്ടാവും ആ കുട്ടീനെ. എനിക്ക് ചെയ്യാൻ കഴിയില്ല, എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന ആ ഒരു ചിന്ത ആ കുട്ടിയിൽ ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ കുട്ടികളെ പറയുമ്പോൾ നമ്മളിപ്പോ സ്റ്റെപ്പ് കയറാണ് കുട്ടി, അപ്പൊ നമ്മൾ പറയാ ശ്രദ്ധിക്കണം എന്ന് പറയാ. ഇനി ഒരു കുട്ടി ഒരു ഗ്ലാസ് എടുക്കുകയാണ്, അപ്പൊ നമ്മൾ പൊട്ടിപ്പോവും എന്ന് പറയുന്നതിന് പകരം അത് ഗ്ലാസ് ആണ്, ശ്രദ്ധിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഒരു നിർദ്ദേശം അവർക്ക് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾ ഡൗട്ട്സ് ചോദിക്കും നമ്മളോട്. അതായത് പിന്നെ നമുക്ക് തന്നെ നമുക്ക് തന്നെ ചിരി വരും അവരെ ഡൗട്ടൊക്കെ കേട്ടാൽ. നമുക്ക് നമുക്ക് ഒരിക്കലും അതിനെ അംഗീകരിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. പക്ഷെ അവർക്കത് വലിയൊരു കാര്യമായിരിക്കും. ആ കുട്ടി ചോദിക്കുന്ന ആ ഡൗട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പക്ഷേ നമുക്ക് അവൻ അറിയാം, നമുക്ക് നമുക്കതിന് നമ്മുടെ പരിധി നമുക്കറിയാത്തൊരു കാര്യമാണ് ചോദിക്കുന്നത്, കുട്ടിയോട് പറയാം നമുക്കതറിയില്ല, അല്ലെങ്കിൽ അമ്മ അമ്മക്കതറിയില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുക.
അങ്ങനെ അവരല്ലാതെ നീ ഇപ്പൊ സംശയം ചോദിക്കണ്ട, നീ ഇപ്പൊ കളിക്ക്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞവരെ ആ ഒരു ഒരു കഴിവിനെ നമ്മളത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടത്. അല്ലാതെ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞ അവനെ നീ അങ്ങോട്ട് മാറിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ അവനെ ഒഴിവാക്കുക ചെയ്യാൻ പാടില്ല. ഒരിക്കലും കുട്ടികളെ അവഗണിക്കാൻ പാടില്ല. ഇനിയിപ്പോ അവരേതൊരവസ്ഥയിലായിക്കോട്ടെ, നല്ല അവസ്ഥയിലായിക്കോട്ടെ, നമ്മൾ നമ്മൾ നമ്മളെ എപ്പോഴും നമ്മുടെ ഇമോഷൻസ് നമ്മൾ കൺട്രോൾ ചെയ്യും. നമുക്കിപ്പം നമ്മളെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ചിലപ്പം എല്ലാവരും എല്ലാ സമയത്തും ഒരുപോലെ ഒന്നും ആയിരിക്കില്ലല്ലോ. അപ്പം നമ്മൾ എന്താ ചെയ്യുക? ഈ കുട്ടികൾ വരുന്ന സമയം അവിടെയാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളുമായി ഇടപെടുന്ന ആ സമയം അത് നമ്മളെ നമ്മുടെ എല്ലാ കാര്യങ്ങളും കുട്ടികൾ പേരൻസ് ആവുന്ന നമ്മളെയാണ് കൂടുതലായിട്ട് റോൾ മോഡൽ ചെയ്യുന്നത്. ശരി, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു കോപ്പി പേസ്റ്റ് അത് തന്നെ അത് തന്നെയാണ് നമ്മുടെ മക്കൾ. അപ്പം കുട്ടികൾ വരുന്ന സമയത്ത് കുട്ടികളായിട്ട് നമ്മൾ ഇടപെടുന്ന സമയത്ത് നമ്മുടെ ഇമോഷൻസ് ഒന്നും അവരുടെ അവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ വരാൻ പാടില്ല. നമ്മളിപ്പം ദേഷ്യം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മളെ കുട്ടി ഓടി വരും. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നന്നായി പ്ലസന്റായി ആ കുട്ടിയെ നന്നായി തലോടി അവന്റെ ഇഷ്ടങ്ങൾ, അവനെ ചിലപ്പം ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. ഇനി നമ്മളെ ഫാമിലിയിൽ പ്രോബ്ലം ഉണ്ടാകാൻ, ഹസ്ബൻഡും വൈഫും തമ്മിൽ പ്രോബ്ലം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കുട്ടികളുടെ മുന്നിൽ വെച്ച് നമുക്ക് ഒരിക്കലും അത് ആ ഒരു രീതിയിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് നമ്മൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കുട്ടി പോയിട്ട് അപ്പൊ നമ്മൾ അത് ഇത് പറഞ്ഞ പോലെ ഇമോഷൻസ് നമ്മൾ കൺട്രോൾ ചെയ്യും. അപ്പൊ നമ്മൾ കൺട്രോൾ ആകും. എന്നിട്ട് കുട്ടി എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളല്ലാത്ത സമയത്ത് അതിനെപ്പറ്റി സംസാരിക്കാം. ഈ കുട്ടി നമ്മളെ പേരൻസ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് എല്ലാം ആണല്ലേ, അവരുടെ അച്ഛനും അമ്മയും അവരുടെ ഉപ്പയും അതാണ് അവരുടെ എല്ലാം. അപ്പൊ നമ്മൾ വഴക്കടിക്കുന്നത് കാണുമ്പോ ആ കുട്ടിക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ആ കുട്ടി ഇത് കണ്ട് നമ്മള് സ്കൂളിൽ പോവാണ്, സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അവനെ ശരിക്കും പഠിക്കാൻ കഴിയില്ല. ഇനി ഫ്രണ്ട്സിന്റെ കൂടെ പോയി കളിക്കുകയാണ്, അവന് അത് കളിക്കുന്നതിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അത് കാര്യങ്ങൾ പിന്നെ നമ്മൾ അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ പേരൻസ് പരസ്പരം കുറ്റം പറയാം, അതായത് ഉപ്പയെ ഉമ്മ കുറ്റം പറയാം, ഉമ്മയെ ഉപ്പ കുറ്റം പറയാം, അങ്ങനെ മറ്റു ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിൽ അവരെ കുറ്റം പറയാം. അത് അതൊന്നും ഈ കുട്ടികൾ കേൾക്കാൻ നമുക്ക് പറയാൻ പാടില്ല. അപ്പൊ കുട്ടികൾക്ക് അവരും അവരെ അവരെ ഒരു വിലയിരുത്തുന്ന അവരിങ്ങനെയാണ്, എൻ്റെ ഉമ്മ പറഞ്ഞല്ലോ അല്ലെ എൻ്റെ ഉപ്പ പറഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് ഈ കുട്ടികൾ എത്താൻ അതിന് സാധ്യതയുണ്ട്. അത് തീരെ പാടില്ലാത്തൊരു കാര്യമാണ്. പിന്നെ നമ്മൾ കുട്ടികളെ നന്നായി സ്നേഹിക്കാം. സ്നേഹിക്കാം, നമുക്ക് സ്നേഹം തന്നെയാണ് കുട്ടികളോട് എപ്പോഴും. നമ്മൾ ജീവിക്കുന്നത് തന്നെ നമ്മളെ മക്കൾക്ക് വേണ്ടിയാണ്. അത് അവർക്ക് കൂടെ തോന്നണം. അത് നമ്മൾ നന്നായിട്ട് അവരോട് പ്രകടിപ്പിക്കാം. കുട്ടി വരുമ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നമ്മളിപ്പോൾ കുട്ടിയെ സ്കൂൾ വിടുവാണ്, രാവിലെ സ്കൂൾ വിടുമ്പോൾ നമ്മൾ കുട്ടീൻ്റെ കൂടെ പോയി കുട്ടീൻ്റെ ബാഗൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ അവനൊന്ന് ഹഗ് ചെയ്ത് അവനൊന്ന് കിസ് ചെയ്ത് നല്ല ഉപദേശങ്ങൾ കൊടുത്ത് അങ്ങനെ നമ്മൾ പറഞ്ഞയക്കുമ്പോൾ ആ കുട്ടിക്ക് അന്ന് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അവൻ നല്ല പ്ലസൻ്റ് ആയിരിക്കും അവൻ്റെ മൂഡ്. അത് നല്ല ഇഷ്ടത്തോടെ പഠിച്ച് നന്നായി കളിച്ചൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരും. അതല്ല നമ്മൾ രാവിലെ ആ കുട്ടീനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിഷമിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്കൂളിലേക്ക് വിടുന്നതെങ്കിൽ അവൻ്റെ ഫുൾ ആ ഡേ മുഴുവനും അവന് നന്നായിട്ട് വർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, പഠിക്കാൻ കഴിയില്ല. എപ്പോഴും ആണ് ഈ മൂഡായിരിക്കും രാവിലെ. ഞാൻ അന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉമ്മ എന്നോട് ഇങ്ങനെ ആലോ ചെയ്തത് അങ്ങനെയൊക്കെയുള്ള ആ ഒരു മൂഡായിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് റോൾ മോഡലാവാം. പേരൻസ് ആയ നമ്മളാണ് അവരുടെ റോൾ മോഡൽ. നമ്മൾ തന്നെയാണ് കുട്ടികളുടെ റോൾ മോഡലാവാം. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് അവരും ചെയ്യുന്നത്. നമ്മൾ പറയും കുട്ടികൾ ഫുള്ള് ഫോണാണ്, ഫോണ് നിലത്ത് വെക്കില്ല, അല്ലെങ്കിൽ പറയും അനുസരിക്കില്ല, ഒരു കാര്യം ചെയ്യില്ല, ദേഷ്യമാണ്. അപ്പം നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കുക. നമ്മളെന്താ ചെയ്യുന്നത്? ഇത് തന്നെയല്ലേ. നമ്മൾ ഫുള്ള് ഫോൺ തന്നെയാണ്. നമ്മൾ ഫോൺ എടുക്കുന്നുണ്ട്, നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്യുന്നില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ നമ്മളെ കുട്ടിയും ചെയ്യുന്നത്. നമ്മൾ നന്നായിട്ട് നമ്മൾ ഫോണൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയും അങ്ങനെ തന്നെയാണ്. അവൻ കാണുന്നില്ല ഫോൺ നമ്മൾ എടുക്കുന്നത്. പിന്നെ കുട്ടികൾ പേരൻസ് പറയുന്നു കുട്ടികൾ എപ്പോഴും ഫോണ് കളിക്കുന്നുണ്ട്. ഫോണ് ഇപ്പം നമുക്ക് കുട്ടികൾക്കായാലും സ്ക്രീനിന്റെ ഒരു ഇത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ അവർക്ക് അനുവദിച്ച് കൊടുക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. കുറഞ്ഞ ഒരു ടൈം ലിമിറ്റ്, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കുക. അതിപ്പം ഫോണിന്റെ കാര്യം, നീ ഇത്ര സമയം കണ്ട കാണണ്ട, ഞാൻ ഉമ്മ അത് ഓഫാക്കും, അങ്ങനെ പറയാം നമ്മൾ. അപ്പൊ ആ കുട്ടി ഓഫാക്കാൻ ആ കുട്ടിക്ക് ഓഫാക്കൂല, കുട്ടി എന്തായാലും കൊണ്ടുതരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ നല്ലോണം പോയി പറയാം, അതാ നിനക്ക് ഇനി ഫോൺ കിട്ടണമെങ്കിൽ നമ്മ പറഞ്ഞ സമയം വരെ ഉള്ളൂ, അത് കഴിഞ്ഞ് നമുക്ക് ഫോൺ തരാം. ഇനിയൊന്നും നമ്മള് കളിക്കാൻ പറഞ്ഞേക്കാം. ഒരു നമ്മള് കുട്ടികളെ നമ്മൾ വീട്ടിൽ തന്നെ പിടിച്ചിരുത്താൻ പാടില്ല അല്ലെ. അവര് സമപ്രായക്കാരുമായിട്ട് അവൻ കളിക്കട്ടെ, ഇനി നമ്മൾ അവനെ കളിക്കാൻ പറഞ്ഞേക്കാം. അപ്പൊ അവനോട് പറയും, ഇതാ ഇപ്പൊ ടൈം ഇത്രയായി, അവൻ നാലര അഞ്ചര ആകുമ്പോഴേക്ക് ഇവിടെ എത്തണം. ആ ഒരു കറക്റ്റ് ഒരു നിർദ്ദേശം കുട്ടിക്ക് കൊടുക്കുക. അല്ലാതെ നമ്മൾ നീ വരില്ല, നീ അതാക്കില്ല, അങ്ങനെ നമ്മളൊരു കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് നമ്മൾ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക, അതിൻ്റെ കൂടെ അവരെ അനുസരിപ്പിക്കുക, അതാണ് നമ്മുടെ കഴിവ്. അങ്ങനെ കുട്ടീനെ കുറച്ച് കുറച്ച് റെസ്ട്രിക്ഷൻസ് വേണം കുട്ടികൾക്ക്. നമ്മളെല്ലാം ഫ്രീ ആക്കി കൊടുക്കാൻ പാടില്ല. അവിടെ ആ കുട്ടീനെ അങ്ങനെ ആകുമ്പോ ആ കുട്ടി എന്ത് ചെയ്യും, നമ്മൾ പറയുന്നത് ആ എനിക്ക് നാളെ കളിക്കാൻ പോകണമെങ്കിൽ ഞാൻ ഈ സമയത്ത് തന്നെ തിരിച്ചു വരണം അല്ലേ, അങ്ങനെ വിചാരിച്ച ആ കുട്ടി നാളെയും കളിക്കാൻ പോയാലും അവനാ ഒരു ടൈം അത് വെച്ച് തിരിച്ച് വീട്ടിൽ വരും. അങ്ങനെ കുട്ടികളെ നമ്മൾ അച്ചടക്കം ചെറുപ്പത്തിലെ തന്നെ ശീലിപ്പിക്കുക. പിന്നെ അവരെ എന്തെങ്കിലും അബദ്ധത്തിൽ കുട്ടികൾക്ക് ഇനി ഒരു തെറ്റ് പറ്റി, തെറ്റ് അതായത് ചെറിയ കുട്ടിയായിക്കോട്ടെ വലിയ കുട്ടിയായിക്കോട്ടെ, ഇപ്പൊ ചെറിയ കുട്ടീനോട് എന്തെങ്കിലും ഒന്ന് നമ്മൾ എന്തെങ്കിലും വീണ് പൊട്ടിപ്പോയി, അല്ലെ അവന്റെ എന്തെങ്കിലും ഒരു സാധനം പൊട്ടിപ്പോയി, അത് നമ്മൾ വലിയൊരു കാര്യമാക്കിയിട്ട് അവനെ കുറ്റപ്പെടുത്താതെ സാരമില്ല, ഇനി മോൻ ശ്രദ്ധിച്ചാൽ മതി, ഇതിങ്ങനത്തെ സാധനമാണ്, ഇതിന് ഇത്രയൊക്കെ വില ഉണ്ട്, അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ സാധനമാണ്, മോൻ അതിനി എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനിയിപ്പം നമ്മളെ വീട്ടിലൊരു വലിയ കുട്ടിയുണ്ട്, ഒരു ടീനേജർ കുട്ടി ആയിക്കോട്ടെ, അവന് ഇപ്പം എന്തെങ്കിലും ഒരു വലിയ ഒരു തെറ്റ് ചെയ്തു, ഓക്കെ, തെറ്റുകൾ എല്ലാവർക്കും പറ്റില്ലേ, നമ്മൾ പേരൻസായി നമുക്കും പറ്റും തെറ്റുകളൊക്കെ. അപ്പൊ നമ്മൾ എല്ലാവരും അവനെ കുറ്റപ്പെടുത്തും, അങ്ങനെ അത് ഒരു തെറ്റന്നായി നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പേരൻസായി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കുട്ടിയെ കുറ്റപ്പെടുത്തല്ല വേണ്ടിയത്, ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് അവനോട് അവന്റെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷെ അവനെ നമ്മൾ ആ ഒരു ചേർത്ത് പിടിക്കല, നമ്മൾ മനസ്സിലാ അവൻ മനസ്സിലാക്കേണ്ടത് എൻ്റെ പേരന്റിന് എന്ത് ഏതൊരവസ്ഥയിൽ, അതായത് ഞാൻ നല്ലത് ചെയ്താലും ചീത്ത ചെയ്യുമ്പോൾ എൻ്റെ പേരൻസ് എൻ്റെ കൂടെ ഉണ്ട്, അവർ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവിടെ ഒരു ആ ഒരു രീതിയിലേക്ക് നമ്മൾ കുട്ടികളെ കൊണ്ടുവ കൊണ്ടുവരണം. ഇനി മറിച്ചാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എല്ലാവരും കുറ്റപ്പെടുത്തിയ സമയത്ത് ആ കുട്ടിയെ നമ്മൾ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ ആ കുട്ടി സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്നകലും സമൂഹത്തിൽ നിന്നും എല്ലാ ഇടങ്ങളിലും അവൻ കുറ്റം കുറ്റക്കാരനായിട്ട് അവൻ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും അവൻ്റെത്. ആ സമയത്ത് നമ്മൾ ചേർത്ത് പിടിച്ച് അവനെ അവനെ കൂടുതൽ നമ്മളേക്ക് അടുപ്പിച്ച്. ഇവിടെ ഒരു പ്രാധാന്യം പറയാനുള്ളത്, ഈ കുട്ടികളോട് നമുക്ക് എപ്പോഴും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് അത് വേണം, ഉപാധിയില്ലാത്ത സ്നേഹം. ഇവിടെ പറഞ്ഞതും അത് തന്നെയാണ്. കുട്ടികൾ എന്ത് ഇനിയിപ്പോ നല്ലത് ചെയ്തു വരികയാണ്, കുട്ടികൾ നല്ല കാര്യം ചെയ്താലും ചീത്ത എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു വന്നാൽ നമ്മൾ പറഞ്ഞ കേസിന് ഈ കുട്ടിയെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന ആ കുട്ടി പിന്നീട് ആ തെറ്റിലേക്ക് പോവില്ല, അല്ലെ? ഇത്രയും എൻ്റെ പേരൻസ് എന്നെ കൂട്ടി ചേർത്ത് പിടിച്ച് എനിക്ക് ഇങ്ങനൊക്കെ സഹായം തന്നു, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോൾ എൻ്റെ ഉപ്പയും എൻ്റെ കൂടെ നിന്നു. ആ ഒരു രീതിയിലേക്ക് ഈ കുട്ടി ചിന്തിക്കും. നമ്മൾ കുട്ടികളെ, ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുറഞ്ഞ മാർക്കായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യം ഉണ്ടാവും. പക്ഷെ അവിടെ നമ്മളുടെ ഇമോഷൻസ്, അവിടെ നമ്മൾ ബുദ്ധിപരമായി പ്രവർത്തിക്കും. ആ കുട്ടി വരുമ്പോൾ കുട്ടിയെ നന്നായിട്ട് നോക്കിയിട്ട് പറയാം, ആ മോന് മാർക്ക് കുറഞ്ഞു പോയില്ലേ, സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് അടിച്ച് അടിപൊളിയായിട്ട് പഠിച്ചു പോകണം, എന്നിട്ട് നമുക്ക് നന്നായി മാർക്ക് വാങ്ങാം. അങ്ങനെ പറഞ്ഞ കുട്ടീനെ കോൺഫിഡൻസ് കൂട്ടുക. അപ്പൊ അടുത്ത പ്രാവശ്യം അവൻ എന്തായാലും നല്ല മാർക്കായിട്ട് വരും. നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കുട്ടിയായി ഇടപെടുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നല്ല ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യും. അതിൽ നമുക്ക് നല്ലൊരു അറിവ് തന്നെ വേണം. നന്നായി നമ്മൾ പേരന്റിങ്ങിൽ ശ്രദ്ധിക്കുകയും വേണം. നമ്മൾ കുട്ടികൾ കുട്ടികൾ നമ്മൾ വളർന്ന് ബുദ്ധിപരമായിട്ടും കഴിവിലുമൊക്കെ അതിന് കൂടെ നമ്മളും അവരുടെ കൂടെ നമ്മളും വളരണം. കുട്ടി പഠിക്കുന്നത് പോലെ നമ്മൾ പഠിക്കും. അവൻ അവരെ അവരെ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരെ പഠിക്കുന്നത് പഠിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ അപ്ഡേറ്റ് ആവണം. അതിൻ്റെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. കുട്ടികളെ പേരൻസിൻ്റെ ഇഷ്ടങ്ങൾ, ഇപ്പൊ നമുക്കിഷ്ടം കുട്ടി, അല്ലെങ്കിൽ കുട്ടിക്കിഷ്ടം സ്പോർട്സ് ആയിരിക്കും, നമുക്കിഷ്ടം കുട്ടി ഒരു എഞ്ചിനീയർ ആക്കണമെന്നായിരിക്കും. അപ്പൊ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടുക. ഇനി സ്പോർട്സിനാണ് അവന് ഇഷ്ടമെങ്കിൽ നമ്മൾ ആ കുട്ടീനെ സ്പോർട്സിലേക്ക് വിടുക. ആ സ്പോർട്സിലേക്ക് നമ്മളിപ്പം എഞ്ചിനീയർ ആക്കാൻ വിചാരിച്ച കുട്ടിയാണെങ്കിലും നമ്മൾ വിചാരിക്കുന്ന ആ കുട്ടിക്ക് അത് താല്പര്യമില്ലെങ്കിൽ നമ്മൾ ആ കുട്ടീനെ അടിച്ചേൽപ്പിച്ചാൽ ആ കുട്ടിക്ക് ആ ഒരു ഫീൽഡിൽ ഒരു സക്സസ് ആയിട്ട് വരാൻ കഴിഞ്ഞൊന്നുമില്ല. നേരെ മറിച്ച് അവന് അവന് ഇഷ്ടപ്പെട്ട ഫീൽഡാണെങ്കിൽ അവന് സ്പോർട്സ്, അതിൽ അവൻ ജീവിത വിജയം കൈവരിക്കാൻ കഴിഞ്ഞേക്കാം കഴിഞ്ഞേക്കാം എന്നാൽ തീർച്ചയായും കഴിയും. നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവത്തെക്കാളും അവരിഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ റിസൾട്ട് ഉണ്ടാവും. കുട്ടികൾക്ക് നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ കുട്ടികളുടെ കൂടെ നിന്ന് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കൊക്കെ ശ്രദ്ധിച്ച് ചെയ്ത് നമ്മൾ അവരെ ശരിയായ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നാൽ നമുക്ക് സമൂഹത്തിനും സമൂഹത്തിലേക്ക് ആ കുട്ടി ഇറങ്ങി ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ കാര്യങ്ങൾ, ആ കുട്ടി ആ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു. നമ്മൾ പേരൻസായി നമുക്ക് അതിന് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് വരുന്നുണ്ട്. ഇനി ഒരു പക്ഷേ നമ്മൾ അന്ന് ജീവിച്ചിരിപ്പില്ല എങ്കിലും അവർ പറയും അല്ലേ, ഇന്ന പേരന്റിന്റെ കുട്ടിയാണത് അല്ലെ. അങ്ങനെ പറയുമ്പം അതിൻ്റെ ഒരു ഒരു സന്തോഷം നമുക്കുണ്ടാവും. അത് നമ്മൾ ഇനി പിന്നെ നെഗറ്റീവായി വന്നാലും അതേ ഒരു സന്തോ ഒരവസ്ഥ തന്നെയാണ് അല്ലെ, എന്ന കുട്ടി എന്ന ആളുടെ മകനാണ് അല്ലെ, അവരാണ്, അങ്ങനെ നമ്മൾ പറയില്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ ആലോചിക്കാം. നമ്മൾ കുട്ടികളോട് ഇടപെടുന്ന സമയത്ത് നന്നായി ശ്രദ്ധിച്ച് നമ്മൾ നന്നായി പഠിക്കുക. പേരന്റിങ്ങിനെ നന്നായിട്ട് പഠി പഠിച്ച് മനസ്സിലാക്കാൻ ഒരുപാട് ചാൻസുകൾ ഉണ്ടല്ലേ. ഇന്നിപ്പോ ഓൺലൈനിലും നമുക്ക് ബുക്സും എല്ലാം കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മൾ അതുമായിട്ട് പഠിച്ച് കുട്ടിയെ അറിഞ്ഞ് അവൻ്റെ ഇഷ്ടങ്ങളും അവൻ്റെ അനിഷ്ടങ്ങളും എല്ലാം അറിയാം. എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ല അല്ലേ. നമ്മളിപ്പം ഒരു വീട്ടിൽ തന്നെ കുട്ടികളെ എടുത്താല് പലരും പല സ്വഭാവമുള്ളവരായിരിക്കും. ഒരു ഉമ്മയുടെ ഒരു ഉമ്മ ഒരു ഉമ്മ പ്രസവിച്ച കുട്ടികളാണെങ്കിൽ പലരും പല സ്വഭാവത്തിലായിരിക്കും. അതുപോലെ നമ്മളുടെ കുട്ടിയുടെ കഴിവായിരിക്കില്ല വേറൊരു കുട്ടിക്ക്. ഒരു കുട്ടിക്ക് പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ നമ്മളെ കുട്ടിക്ക് ആ പാട്ട് പാടുന്ന കഴിവായിരിക്കില്ല, അവന് വേറെ കഴിവുണ്ട്. അപ്പൊ നമ്മളെ കുട്ടികളെ മനസ്സിലാക്കി അവരുടെ കുറവുകൾ അവരുടെ കഴിവുകൾ ഇതെല്ലാം മനസ്സിലാക്കി നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് അവരെ സ്നേഹിച്ച് അവരുടെ കൂടെ നിന്നാൽ നമ്മുടെ മക്കളും നന്നാവും. ആദ്യം ഇത് പറയാനുള്ളത് പേരൻസ് ആണ്, നമ്മൾ നന്നാവണം. പിന്നെ കുട്ടികൾ നന്നാ നന്നാവും, അവർ നന്നാക്കേണ്ട കാര്യമില്ല, നമ്മളാണ് ആദ്യം നന്നാവേണ്ടത്. നമ്മളെ കണ്ട് അവർ നന്നാവും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നന്നായി നമ്മുടെ മക്കളെ വളർത്തുക, നമ്മൾ നന്നാവുക, എന്നിട്ട് നമ്മളെ മക്കളെയും നന്നായി വളർത്തുക. മാം.